ഈ വീഡിയോ 50 ലക്ഷം ആളുകൾ കാണുകയാണെങ്കിൽ തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 1000 രൂപ വെച്ച് സമ്മാനം തരുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്ന അക്കൗണ്ടുകൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ എന്റെ അവസാനത്തെ 5 വീഡിയോകൾ കാണുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത വ്യക്തികളായിരിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാനും സപ്പോർട്ട് ചെയ്യും. ഫാത്തിമ താത്ത ചോദിച്ചിരിക്കുന്നു, എനിക്കൊരു 2000 തരാമോ? ഉപ്പാക്ക് മരുന്ന് വാങ്ങാനാ, എല്ലാ ആഴ്ചയും ഹോസ്പിറ്റലിൽ പോകണം. പിന്നെന്താ ഇത്താ, തീർച്ചയായും രൂപ ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ. ഈ 2000 ഇന്നലെ ഗൾഫിൽ നിന്നും സത്താർ എന്ന ഇക്ക സ്പോൺസർ ചെയ്തതാണ്. ഇക്ക, ഇതിന്റെ ക്രെഡിറ്റ് നിങ്ങൾക്കുള്ളതാണ്. അതുപോലെ എന്റെ ചാനൽ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ QR ഉപയോഗിച്ച് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ അയക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണേ. റോഷിനി എന്റെ എല്ലാ വീഡിയോയും കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന എന്റെ ഒരു നല്ല ഫോളോവർ ആണ്. ഇന്നത്തെ 500 രൂപയുടെ ഗിവ് അവേ വിന്നർ ഇദ്ദേഹമാണ്. പലരും ചോദിക്കാറുണ്ട് ഞാൻ പറ്റിക്കുകയാണോ എന്ന്. ഞാൻ കൊടുക്കുന്നതെല്ലാം തെളിവോടുകൂടി ഞാൻ കാണിക്കാറുണ്ട്. അതിന്റെ മറ്റൊരു തെളിവും കൂടെ ഞാനിവിടെ കാണിക്കാം.
ഓ ചേച്ചിക്കുട്ടി, ഇപ്പം 500 കിട്ടി. Thank you, thank you so much.
ഈ വീഡിയോയുടെ ഈ ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ എന്നാൽ കഴിയും വിധം സാമ്പത്തികമായി സഹായിക്കുന്നുണ്ടെന്ന്. വളരെ ചെറിയൊരു വരുമാനമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ ചാനലിൽ വളരെ കുറവ് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. വളർന്നു വരുന്ന ഒരു ചാനലാണ് എന്റേത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും എനിക്ക് ലഭിക്കുന്നത് വളരെ ചെറിയൊരു വരുമാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ സ്വന്തം വരുമാനമാണ് നിങ്ങൾക്ക് തരുന്നത്. പലരും പറയുന്നത് കണ്ട് ഒരുപാട് കമന്റ് ചെയ്തിട്ടും ഞങ്ങൾക്ക് ഇതുവരെ പണം കിട്ടിയില്ല എന്ന്. ഞാൻ വലിയ പണക്കാരിയൊന്നുമല്ല, എന്നാലും ഒരു ദിവസം നിങ്ങളെ എല്ലാവരെയും ഞാൻ സഹായിച്ചിരിക്കും, ഉറപ്പ്. എന്റെ ചാനൽ നന്നായി സപ്പോർട്ട് ചെയ്ത് നല്ല റീച്ച് ഉണ്ടാക്കി തരുവാണെങ്കിൽ വരുന്ന വരുമാനത്തിന്റെ 90% ഞാൻ നിങ്ങൾക്ക് തന്നെ തരാം. മാത്രമല്ല, നിങ്ങൾ പരമാവധി സ്റ്റാറുകൾ എനിക്ക് അയക്കാൻ ശ്രമിക്കണേ. അതുപോലെ Facebook ഇൽ നിങ്ങൾ വെറും 80 രൂപയ്ക്ക് എന്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സാമ്പത്തികപരമായ ഒരു സന്തോഷ വാർത്ത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒരു സന്തോഷ വാർത്ത ഉടൻ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് ഒരുമിച്ചു സമൂഹത്തിലെ ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ സാധിക്കും. എന്റെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ഇന്ന് ക്യാൻസർ ബാധിതയായ ഒരു ചേച്ചിക്ക് ഒരു ചെറിയ സഹായം നൽകി. ഇനിയും ഒരുപാട് അസുഖമുള്ള ആളുകൾക്ക് ഞാൻ ധനസഹായം നൽകാൻ പോവുകയാണ്.
ക്യാഷ് 500 കിട്ടിയോ? ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് നന്ദി. നല്ലത് വരട്ടെ നിനക്ക്.
ഇതുപോലെ സമൂഹത്തിലെ പാവപ്പെട്ട ആളുകളെ സപ്പോർട്ട് ചെയ്യാനായി ഞാനും എന്റെ സുഹൃത്ത് സെയ്ഫാനയും കൂടെ ഒരു ഫണ്ട് സമാഹരണം നടത്തുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യാമോ? വെറും 1 രൂപ മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരു ചെറിയ ഭാഗം സമൂഹത്തിന് വേണ്ടി കൊടുത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയുള്ളൂ. ഞങ്ങളുടെ 1 റുപ്പീസ് ചാലഞ്ചിൽ എല്ലാവരും പങ്കെടുക്കുക. പാവപ്പെട്ട 10 പേർക്ക് ഞങ്ങൾ വീൽ ചെയർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണേ. വലിയ തുക തരാൻ ആഗ്രഹിക്കുന്നവരെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കൊളാബ് ചെയ്ത് നിങ്ങളുടെ ചാനലിന്റെ റീച്ച് കൂട്ടാനും സഹായിക്കുന്നതാണ്. അപ്പോൾ 1 രൂപ അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ QR code ഉപയോഗിച്ച് നിങ്ങൾ അയക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇതുപോലെ സമൂഹത്തിലെ പാവപ്പെട്ട ആളുകളെ സപ്പോർട്ട് ചെയ്യാനായി ഞാനും എന്റെ സുഹൃത്ത് സെയ്ഫാനയും കൂടെ ഒരു ഫണ്ട് സമാഹരണം നടത്തുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യാമോ? വെറും 1 രൂപ മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരു ചെറിയ ഭാഗം സമൂഹത്തിന് വേണ്ടി കൊടുത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയുള്ളൂ. ഞങ്ങളുടെ 1 റുപ്പീസ് ചാലഞ്ചിൽ എല്ലാവരും പങ്കെടുക്കുക. പാവപ്പെട്ട 10 പേർക്ക് ഞങ്ങൾ വീൽ ചെയർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണേ. വലിയ തുക തരാൻ ആഗ്രഹിക്കുന്നവരെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കൊളാബ് ചെയ്ത് നിങ്ങളുടെ ചാനലിന്റെ റീച്ച് കൂട്ടാനും സഹായിക്കുന്നതാണ്.